77-ാമത് കാൻ ഫിലിം ഫെസ്റ്റിവലിൽ ചരിത്ര നേട്ടം സ്വന്തമാക്കി ഇന്ത്യൻ സിനിമയുടെ അഭിമാനമായി മാറിയ ഓൾ വി ഇമാജിൻ ആസ് light എന്ന സിനിമയിലെ മലയാളി ചലച്ചിത്ര പ്രവർത്തകരെ ആദരിച്ച് കേരള സർക്കാർ. മുഖ്യമന്ത്രിയുടെ ചേംബറിൽ നടന്ന ചടങ്ങിൽ കാനിൽ Pierre Angénieux Excellence in Cinematography ബഹുമതി ലഭിച്ച സന്തോഷ് ശിവൻ, ഗ്രാൻഡ് പ്രീ പുരസ്കാരം നേടിയ പായൽ കപാഡിയയുടെ ഓൾ വി ഇമാജിൻ ആസ് light ചിത്രത്തിലെ മലയാളി അഭിനേതാക്കളായ Kani kusruthi, ദിവ്യപ്രഭ, ഹൃദു ഹാറൂൺ, അസീസ് നെടുമങ്ങാട് എന്നിവർക്ക് മുഖ്യമന്ത്രി Pinarayi Vijayan ഉപഹാരം സമ്മാനിച്ചു. താരങ്ങൾക്കൊപ്പമുള്ള ചിത്രം മുഖ്യമന്ത്രി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. കുവൈറ്റ് തീപിടുത്ത ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മറ്റ് ആഘോഷ പരിപാടികൾ ഒഴിവാക്കി സെക്രട്ടേറിയറ്റിലെ കോൺഫറൻസ് ഹാളിൽ വെച്ച് ലളിതമായ ചടങ്ങാണ് സംഘടിപ്പിച്ചത്. കാനിൽ ഇന്ത്യൻ സിനിമയുടെ യശസ്സുയർത്തിയ മറ്റു കലാകാരന്മാർക്കും അഭിനന്ദനങ്ങൾ അറിയിച്ചു. കലാജീവിതത്തിൽ ഇനിയും വലിയ ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ എന്ന് മുഖ്യമന്ത്രി ആശംസിച്ചു. ഇൻഡോ ഫ്രഞ്ച് സംയുക്ത നിർമ്മാണ സംരംഭമാണ് ഓൾ വി ഇമാജിൻ ആസ് light എന്ന ചിത്രം. പ്രഭ എന്ന നഴ്സിന്റെ കഥ പറയുന്ന ചിത്രത്തിന്റെ സംവിധായിക പായൽ കപാഡിയയാണ്.